ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട ഡിയോ വണ്ടി. ഇന്നലെ വണ്ടി ഓട്ടത്തിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് നല്ല സൗണ്ട് വേരിയേഷനായിട്ട് വന്നായിരുന്നതാണ്. അപ്പോൾ നമ്മളത് കയറ്റിയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അതായത് നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് വന്നത് CVT ക്ലച്ചാണ്, അതറിയാലോ. അപ്പോൾ CVT ക്ലച്ചിൻ്റെ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഉണ്ടല്ലോ ഒരു 10,000 കിലോമീറ്റർ നിർബന്ധമായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ടത്. നമ്മൾ ഓരോ സർവീസിലും അത് ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം ഞാൻ ചെക്ക് ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തേയ്മാനമുള്ള ഭാഗങ്ങൾ മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്ത് പോകേണ്ടതാണ്. സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ ഏറ്റവും കൂടുതൽ ചിലവ് വരുത്തി വയ്ക്കുന്ന ഒരു ഭാഗമാണ് ഈ ഡ്രൈ ക്ലച്ച്, അതായത് CVT clutch എന്നറിയപ്പെടുന്ന സ്കൂട്ടർ മോഡലിൻ്റെ ബെൽറ്റ് അടങ്ങുന്ന യൂണിറ്റ്. ഇതിനകത്ത് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതതിൻ്റെ ബാക്കിലത്തെ പുള്ളി പോലെ വർക്ക് ചെയ്യുന്നൊരു വീലാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ആ കറക്റ്റ് ആ ഉള്ളിലെ തുരുമ്പ് കാര്യങ്ങൾ ഇതൊക്കെ ഓവലായി പോയിട്ട് ഉള്ളിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഈ ഭാഗത്തിൻ്റെ ഇവിടെ നിങ്ങൾ പൊട്ടിപ്പോകുന്നതൊക്കെയാണ് ഇതിന്മേൽ. അപ്പോൾ നമുക്ക് ഈ വീലെന്തെങ്കിലും മാറണം. പക്ഷേ നമുക്ക് അതിനകത്ത് ഈ വീലുമേക്ക് വേറെ ഡാമേജ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വീല് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. കാരണം ഇത് രണ്ടും കൂടി വരുമ്പോഴാണ് ഒരു യൂണിറ്റായിട്ട് വന്നത് കേട്ടോ, ഒരു യൂണിറ്റ് പോലെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഈ വീലുകൾക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ നമുക്ക് അതിൻ്റെ പിന്ന് റോളർ കാര്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ അത് റീസെറ്റ് ചെയ്യാം. ഈ വീല് മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന ഒരു യൂണിറ്റാണ് വേരിയേറ്റർ ബോഡി എന്ന് പറയും. അതും ഈ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ ഓവലായി പോയേക്കാം. അപ്പോൾ ഇതുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഇത് കറക്റ്റ് ടൈറ്റിൽ ഇറങ്ങിയിരിക്കേണ്ട സംഭവമാണ്. ഇത് ഇത്രയും ഓവലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മാറ്റുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വീല് മാറണം, അതേപോലെ തന്നെ ഈ ബോസ് ഡ്രൈവ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് മാറണം. പിന്നെ ഈ റോളറുകൾ, ഈ വീലിനൊക്കെ ഷെയ്ക്ക് വരാമെന്ന് പറഞ്ഞാൽ ഈ റോളർ വെട്ടി തേഞ്ഞ് പോകും. ഇവിടെയൊക്കെ ആ പ്ലാസ്റ്റിക് കോട്ടിങ് പോയിട്ട് അതിൻ്റെ ഉള്ളിൽ കാണുന്ന മെറ്റൽ പീസാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊരു ആറെണ്ണമായിട്ടാണ് വരാത്. ഈ 6 റോളറും സെറ്റായിട്ട് തന്നെ അതും നമുക്ക് മാറ്റിയാലാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. പിന്നെ അതിൻ്റെ ഈ സൈഡിൽ തന്നെ പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റുകൾ, അത് ആ ഈ അലുമിനിയത്തിൻ്റെ ഇതുമേക്ക് ടച്ച് ആവാതിരിക്കാനായിട്ട് കൊടുത്തേക്കുന്ന ഒരു പാർട്ടാണ്, ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ്. അത് കൂട്ടത്തിൽ മാറ്റിയിടണം. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബെൽറ്റ് എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്നൊരു കണ്ടീഷനാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ സെൻട്രൽ പോർഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിള്ളൽ വീണിരിക്കുന്നുണ്ട്, ചില ഭാഗങ്ങൾ ഇങ്ങനെ പൊട്ടി കണ്ടീഷനിലിരിക്കണം കേട്ടോ. അപ്പോൾ ബെൽറ്റും കൂടി കൂട്ടത്തിൽ മാറ്റി വിടണം. ഇതിപ്പോൾ നമ്മൾ ക്ലിയറായിട്ട് എല്ലാ ഭാഗവും അഴിച്ച് കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഈ മാറ്റേണ്ട പാർട്സുകൾ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്താൽ പോലും നമുക്ക് ഓരോ പീരിയോഡിക് സർവീസിൽ കൃത്യമായിട്ട് ഈ ഭാഗങ്ങൾ അഴിച്ച് നോക്കണം. കാരണം വണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ട് വണ്ടി ഹീറ്റിംഗ് വന്ന ഭാഗങ്ങളാണ് അതൊക്കെ. അപ്പോൾ ആ ഭാഗങ്ങൾ ഈ ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഓയിലോ കാര്യങ്ങളൊന്നുമല്ല, എൻജിൻ ഓയിലില്ല, ഡ്രൈ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് നോക്കി എന്തെങ്കിലും ഗ്രീസിങ്ങിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രീസിങ് നടത്തേണ്ട അത്യാവശ്യമാണ് കേട്ടോ. ഇനി സർവീസിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം ഇമാതിരി കേസിൽ. അതായത് 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം അതിനുള്ളിൽ എന്തെങ്കിലും അത് ചെയ്തു പോകണമെന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് മേജർ കംപ്ലൈൻറ്റുകളിലേക്ക് പോകും. പാർട്സുകൾ ഈ വീലുകളൊക്കെ ഡാമേജ് വരും. ഇതിപ്പോൾ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഈ വീലുകൾക്കൊന്നും പ്രോബ്ലം ഇല്ലാണ്ട് നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ലാണ്ട്. ഇതിപ്പോൾ എന്തായാലും ഈ ഭാഗങ്ങൾ മാറണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കയറ്റിപ്പോൾ അതിൻ്റെ എൻജിൻ ഓയിലും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ഓയിലിൻ്റെ ലെവൽ നോക്കുമ്പോൾ ലെവൽ ഏറ്റവും ലോ ആയിട്ടാണ് കാണുന്നത് കേട്ടോ, താഴെയായിട്ടാണ് കാണുന്നത്. ഓയിൽ അത്യാവശ്യം കളർ ചേഞ്ച് ഉണ്ട്. ഇപ്പോൾ ഓയിൽ മാറ്റിയില്ലെങ്കിൽ കൂടി നമുക്കതിൻ്റെ ഓയിൽ ലെവല് ആ കുറവുള്ള ലെവലൊന്ന് ടോപ്പപ്പ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻജിൻ ഓയിൽ ലെവല് കുറഞ്ഞൊരു കാരണവശാലും ഓടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ആ കൂടി സ്കൂട്ടറിൽ ഈ മോഡൽ BS4 വരെയുള്ള വണ്ടികളിൽ 800 മില്ലി ഓയിലാണ് നമുക്ക് എൻജിനിൽ വരാം. അപ്പോൾ അതിനകത്തുനിന്ന് ഇപ്പോൾ നമുക്കൊരു 100 മില്ലി വേരിയേഷൻ വന്നാൽ പോലും എൻജിൻ്റെ ലൈഫിനൊക്കെ ഡയറക്റ്റ് ബാധിക്കും ഇത്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. സ്കൂട്ടറിൻ്റെ മെയിനായിട്ട് നോക്കേണ്ടത് CVT ക്ലച്ചിൻ്റെ ഭാഗവും എൻജിൻ ഓയിൽ അതിനോടനുബന്ധിച്ച് തന്നെ ഭാഗങ്ങളാണ്. അപ്പം താരതമ്യേന മെയിൻ്റനൻസ് കുറവാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചിലവുണ്ടാക്കി വയ്ക്കുന്ന മോഡലും സ്കൂട്ടർ തന്നെയാണ്. അപ്പോൾ ഞാനതിൻ്റെ ഇപ്പോൾ ഈ നിലവിൽ ഉൾപ്പെടുത്തുന്ന ഈ ഡാമേജ് വന്നേക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യാം. വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടണം. റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പരമാവധി നേരത്തെ അത് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ.